നമസ്കാരം. തെരുവുനായകളുടെ പ്രശ്നം നമുക്കറിയാം, Kerala ത്തിൽ ഇപ്പോൾ നേരിടുന്ന വലിയ ഒരു പ്രശ്നം തന്നെയാണല്ലേ. നിരവധി ആളുകൾക്ക് നേരെ തെരുവുനായ തിരിയുന്നതും തെരുവുനായ ആക്രമണത്തിൽ ഒത്തിരി ആളുകൾക്ക് പരിക്കേൽക്കുന്നതും അതുപോലെ തന്നെ പേവിഷബാധ ഏൽക്കുന്നതും ഒക്കെ അങ്ങനെ നിരവധി നിരവധി വാർത്തകളാണ് തെരുവുനായകളെ കുറിച്ച് നമ്മുടെ നാട്ടിൽ നിരന്തരമായിട്ടിപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. wayanad ടിൽ നിന്നാണ്. wayanad നെന്മേനി പഞ്ചായത്തിലെ മാടക്കര എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു കോഴി ഫാമിൽ ശനിയാഴ്ച രാവിലെ, അതായത് ഇന്നലെ രാവിലെ കുറച്ച് തെരുവുനായകൾ കയറി ആ ഒരു ഫാമിൽ പത്തായിരത്തി അഞ്ഞൂറ് കോഴികളുണ്ടായിരുന്നു എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. ആ ഒരു ഫാമിൽ അറുന്നൂറ് കോഴികളെ ആ ഒരു തെരുവുനായകൾ കടിച്ചു കൊല്ലുകയായിരുന്നു. വെറും അഞ്ചെണ്ണത്തിന് മാത്രമേ അത് കടിച്ച് തിന്നുള്ളൂ, പക്ഷെ അറുന്നൂറെണ്ണത്തിനെ കടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ അത്രത്തോളം ഭീമമായ നഷ്ടമാണ് ആ ഒരു കർഷകന് വന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ദിവസം പ്രായമായ കോഴികളായിരുന്നു ആ ഒരു കൂട്ടിലുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈ ഒരു വളർത്തുന്ന കോഴികളെ ഏകദേശം നാൽപ്പത് ദിവസം പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് വിൽക്കാൻ പ്രായമായ കോഴികളാണ്. നാൽപ്പത് ദിവസമൊക്കെയാണ് അതിന്റെ വളർച്ചാ സമയം. അപ്പോൾ മുപ്പത്തിരണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ മുക്കാൽ വളർച്ചയുമായതാണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് ആ ഒരു കർഷകൻ അതിനുവേണ്ടി മുടക്കിയിട്ടുണ്ടാവും. ആ ഒരു കോഴികളെയാണ് ഇതുപോലെ തെരുവുനായകൾ കടിച്ച് കൊന്നിരിക്കുന്നത്. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. നമുക്ക് ഏതായാലും ആ ഒരു കർഷകൻ എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം. അതുപോലെ തന്നെ ആ ഒരു പ്രദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ.
പിന്നെ രാവിലെ ഇവർക്ക് തീറ്റ കൊടുക്കാൻ വരുമ്പോഴാണ്, വീട് തൊട്ടതായ തന്നെയാണ്, പക്ഷേ സംഭവം ഒന്നും അറിഞ്ഞില്ല. മൂന്ന് നായ്ക്കളെയും ഉള്ളിൽ കിടക്കുക. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഡോറ് തുറക്കലും ഇവര് നേരെ പുറത്തേക്ക് ചാടുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കടന്നു നോക്കുമ്പോഴാണ് സംഭവം ആകെ വളരെ മോശമായ രീതിയിൽ. ഒരു അഞ്ചാറ് കോഴികളെ ഇവര് കൊന്നിട്ടിട്ടുള്ളൂ. ബാക്കി കോഴികളെല്ലാം ജാമായി ചത്തുപോയത്. അവര് പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല, കയറിയ വഴി കൂടെ പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇവര് കുറച്ചു നേരം അതിൽ അവിടെ ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും ഒരു പത്ത് നാനൂറ് കോഴിയോളം ചത്തുപോയി ഇവരെല്ലാരും കൂടി. പിന്നെ മൂന്ന് നായ്ക്കളും എന്ന് പറഞ്ഞാൽ നല്ല ഗടാഗടിയ നായ്ക്കളാണ്. അവര് തന്നെ നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ തന്നെ ഇറ്റളൊക്കെ കാലിയാവും. അങ്ങനത്തെ നല്ല വലിയ നായ്ക്കളായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതുമല്ല, ഈ കൂട് പൊളിച്ച ഭാഗത്ത് കൂടെ ഇവർക്ക് ഇറങ്ങാൻ പറ്റിയില്ല. കമ്പിനെറ്റായിരുന്നു. കമ്പിനെറ്റിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല. മൊത്തം പിന്നെ ഇവര് ഇതിനുള്ളിൽ തന്നെ കോഴിക്കളായിട്ട് കളിച്ചു. അങ്ങനെ സംഭവിച്ചത്. പിന്നെ തെരുവ് നായ്ക്കളെ കാര്യം എന്ന് പറഞ്ഞാല് ഇത് ഞങ്ങളൊരു അത്രയും സേഫ്റ്റി ആക്കിയിട്ട് അവിടെ കണ്ടമാനം തെരുവ് നായ്ക്കളും കഴിഞ്ഞ ആഴ്ചയും കൂടി റിപ്പോർട്ട് ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. നായ്ക്കളെ ഒരുപാട് നായ്ക്കൾ ഇവിടെ ടൗണിലും ഇതിലിങ്ങനെ കറങ്ങിക്കളിച്ച നായ്ക്കളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ അത്ര സേഫ്റ്റിയോട് കൂടിയിട്ടാണ് ഇവിടെ ഫാം ഉണ്ടാക്കിയത്. പക്ഷെ നായ്ക്കളിങ്ങനെ വരുന്ന കാര്യമൊന്നും നമ്മൾ അത്ര അങ്ങോട്ട് പുലർത്തിയില്ല. പക്ഷെ ഇതും കമ്പിനെറ്റല്ലേ പൊട്ടി പൊട്ടിച്ചത്. അങ്ങനെ നമുക്കിപ്പോ പറയാനുള്ള തെരുവ് നായ്ക്കളെ ഒരു ശല്യം, നമ്മളെപ്പോലത്തെ കർഷകനൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്.
ജമാൽ എന്ന് പറഞ്ഞ ആ ഒരു കർഷകൻ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് അവിടെ സംഭവിച്ചത്. തെരുവുനായകൾ അവിടുത്തെ ഒരു നെറ്റ്, ആ ഒരു കോഴിക്കൂട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു നെറ്റ് പൊളിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. അങ്ങനെ അകത്തേക്ക് കയറിയ തെരുവുനായ്ക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വ്യാപകമായിട്ട് ആക്രമണം അഴിച്ചു വിടുകയായിരുന്നു. വെറും അഞ്ച് അഞ്ച് കോഴികളെ മാത്രമേ ആ ഒരു തെരുവുനായ ഭക്ഷിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനെയും കടിച്ചു കൊല്ലുകയായിരുന്നു. അപ്പോൾ ഇതാണ് തെരുവുനായകളെ കൊണ്ട് നമ്മുടെ Kerala ത്തിൽ നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നം തന്നെയാണ്. നമ്മൾ തെരുവുനായകളെക്കുറിച്ച് ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ആളുകൾക്ക് കടിയേറ്റ്, സ്കൂൾ കുട്ടികൾക്ക് കടിയേക്കുന്നുണ്ട്, ആ വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് കടിയേക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് തെരുവുനായകൾ ഒരു വർഷം ഉണ്ടാക്കുന്നത് കേട്ടോ. തെരുവുനായ നിയന്ത്രണം വളരെ അത്യാവശ്യമായി വന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ നാട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വളരെ അത്യാവശ്യമായിട്ട് തെരുവുനായകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതുപോലെ ഒത്തിരി ഒത്തിരി വാർത്തകൾ നമ്മൾ ഇനിയും മുന്നോട്ടും കേൾക്കേണ്ടി വരും. വലിയ അവസ്ഥയിൽ തന്നെയാണ് Kerala ത്തിലുള്ള പല പ്രദേശങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തെരുവുനായ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് ഈ ഇത്തരം വാർത്തകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.